നമ്മുടെ മലയൻകീഴിനും കാട്ടാക്കടയ്ക്കും ഇടയ്ക്കുള്ള മേച്ചിറ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അഞ്ചര സെന്റിൽ ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ പണിത ഒരു അടിപൊളി പുത്തൻ പുതിയൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിൽ പുറമെ പണി കംപ്ലീറ്റഡ് ആണ്. ഇനി ഇന്റർലോക്ക് മാത്രം ഇവിടെ ചെയ്താൽ മതി. അതുപോലെ തന്നെ കുറച്ചൊന്ന് വൃത്തിയാക്കണം. ഇത് മാത്രമേ ഇവിടെ പണിയായിട്ടുള്ളൂ. ആ, വീടിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. അതുപോലെ തന്നെ ഹാൾ, അതും വിശാലമായിട്ടുള്ള അടിപൊളി ഒരു ഹാളുണ്ട്. അതുപോലെ തന്നെ മൂന്ന് സൂപ്പർ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ മൂന്ന് ബെഡ്റൂം ഉണ്ട്. പിന്നെ വർക്ക് ഏരിയ, കിച്ചൺ, പിന്നെ പുറം സൈഡ് നോക്കുകയാണെങ്കിൽ കിണർ. ഒരു ഫാമിലിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ലഭിക്കുന്നുണ്ട്. ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ നോക്കുകയാണെങ്കിൽ പെട്രോൾ പമ്പുകളുണ്ട്, കോളേജുണ്ട്, സ്കൂളുണ്ട്, ആരാധനാലയങ്ങളുണ്ട്. സിറ്റിയിലോട്ടൊക്കെ ഇവിടെ നിന്ന് പോകാൻ വളരെ കുറച്ച് ദൂരങ്ങൾ മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇതിന് ചോദിക്കുന്ന വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. റേറ്റിൽ അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാണ്. പെട്ടെന്ന് തന്നെ ഞങ്ങളെ.